ഞാനിപ്പോൾ ഡീൽ ചെയ്യുന്ന എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എൻ്റെ ഹെയർ ഫോളാണ്. ഹെയർ ഫോൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരു സമയത്ത് ഭയങ്കര മുടി കൊഴിച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ചെറിയ രീതിയിലൊന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് ഇപ്പം അത്യാവശ്യം തട്ടി മുട്ടിയൊക്കെ മുന്നോട്ട് പോകണുണ്ട്. എന്നെ പോലെ പ്രശ്നം അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, എസ്പെഷ്യലി പുരുഷന്മാർ. കഷണ്ടി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഊഹിക്കാൻ പോലും പറ്റൂലല്ലോ അല്ലേ? പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും ഉണ്ട് ഇതുപോലെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർ. എന്തായാലും ഹെയർ ഫോൾ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് പ്രോപ്പറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാനും എന്നോടൊപ്പം ഒരു ഗസ്റ്റ് ജോയിൻ ചെയ്യുന്നുണ്ട്.
Hello, uh, I'm Doctor Karishma George. Uh, I'm a consultant dermatologist working at uh, K M Cherian Hospital, Kallissery.
Doctor ഒരു ഡെർമറ്റോളജിസ്റ്റ് ആണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു ഡൗട്ടാണ്, അതായത് ഈ ഡെർമറ്റോളജിസ്റ്റ് ചെയ്യുന്ന അതേ പണികൾ കോസ്മെറ്റോളജിസ്റ്റും ചെയ്യുന്നുണ്ട്. So what is the difference between a cosmetologist and dermatologist?
Very good question. ഇത് ഞാൻ ആദ്യമേ പറയേണ്ടി വരും ഓർത്തില്ല.
ആ
ഡെർമറ്റോളജിസ്റ്റ് ബേസിക്കലി നമ്മളുടെ ഇന്ത്യയിൽ കോസ്മെറ്റോളജിസ്റ്റ്, എസ്തെറ്റിക് ഫിസിഷ്യൻ ഇങ്ങനെ പല ടാഗ്സ് ഇല്ല.
ആ ഉം.
There's only a dermatologist.
ഉം.
Dermatologist എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എം ബി ബി എസ് ഒരു five to six years M B B S കഴിഞ്ഞിട്ട് നമ്മൾ പി ജി എൻട്രൻസ് എഴുതി നമ്മൾ either M D, D N B or diploma dermatology കഴിഞ്ഞതിന് ശേഷം that is enough actually.
ഉം. ഉം.
ഇതിനകത്ത് നമ്മൾ എല്ലാം ട്രെയിനിങ്ങും വരുന്നുണ്ട്, skin, hair, nail, lasers, aesthetic എല്ലാം side.
ഉം. ഉം.
And even after that you can do further fellowships എല്ലാം.
ഉം.
ഈ ഇത്രയും പറഞ്ഞ ആണ് Qualified dermatologist.
ഉം. ഉം.
ഇതല്ല നമ്മളിപ്പം ടെൻത്ത് കഴിഞ്ഞ് ട്വൽത്ത് കഴിഞ്ഞ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോഴ്സ് ചെയ്തിട്ട് ഒരു ത്രീ മന്ത്സ് അല്ലെങ്കിൽ സിക്സ് മന്ത്സ് ഏതെങ്കിലും cosmetology എസ്തെറ്റിക് ഫിസിഷ്യൻ ചെയ്ത ഒരാൾക്ക് കോസ്മെറ്റോളജിസ്റ്റ് എന്ന് പറഞ്ഞ് ബോർഡിട്ടിരിക്കാം.
ഉം. ഉം. ഉം.
പക്ഷേ are they really qualified to treat your skin, hair, nail?
ഉം, ഉം, ഉം.
Absolutely not. So നിങ്ങളെപ്പോഴും ഒരു ഡോക്ടറിനെ കാണിക്കുമ്പോൾ make sure they are having the adequate degrees to treat you.
ഉം. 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 ഉം.
Very important. അതാണ് ഒരു dermatologist.
ഉം.
There's no cosmetologist.
അപ്പോൾ ചുമ്മാ കണ്ണി കണ്ട കോസ്മെറ്റോളജിസ്റ്റിനെ പോയി ട്രീറ്റ് ചെയ്യരുത്, കറക്റ്റ് ആയിട്ടുള്ള ഒരു dermatologist.
No. Aesthetic physicians, no. Only dermatologist, yes.
Okay doctor, ഇന്നത്തെ കാലത്ത് കൂടുതലും നമ്മൾ അപ്പിയറൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയറൊക്കെ നല്ല രീതിയിൽ വെക്കണമെന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമൊക്കെയാണ്. പക്ഷേ പലർക്കും അത് പറ്റില്ല, ഇങ്ങനെ പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. ആക്ച്വലി എന്തൊക്കെയായിരിക്കും ഈ ഹെയർ ഫോളിനുള്ള മെയിൻ റീസൺസ്?
ഹെയർ ലോസ് എന്ന് പറയുമ്പോൾ നമുക്ക് പല കാരണങ്ങളുണ്ട്.
ഉം.
അതായത് ചിലപ്പോൾ നമ്മൾ ഫസ്റ്റ് തിങ് നോക്കേണ്ടത് എന്ത് ടൈപ്പ് ഓഫ് ഹെയർ ലോസ് ആണ്.
ഉം.
അതായത് നമുക്കിപ്പോൾ റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്ത ഹെയർ ലോസ് ആണോ, ഗ്രാജുവലി കുറേ നാളായിട്ട് തുടങ്ങിയ ഹെയർ ലോസ് ആണോ, അത് കുറച്ച് പാച്ചി ആണോ, ഇതൊക്കെ നോക്കണം.
ഉം. ഉം. ഉം.
പിന്നെ അപ്പോൾ അതിൻ്റെ തന്നെ കാരണങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്ന് നമുക്ക് ബ്ലഡ് ചെക്ക് ചെയ്യണം, ഡെഫിഷ്യൻസീസ് ആവാം.
ഉം. ഉം.
അതായത് എന്തെങ്കിലും ferritin deficiency, vitamin D deficiency, thyroid issues ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ മുടി കൊഴിയാം.
ഉം. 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 ഉം.
ഇല്ല നമ്മളുടെ ബോഡിയുടെ ഭാഗമായിട്ട് റീസെൻ്റ്ലി സ്ട്രെസ് വന്നു, എന്തെങ്കിലും സർജറീസ് കഴിഞ്ഞു, ഇല്ലെങ്കിൽ ഈവൻ ചില ആൾക്കാർ ക്രാഷ് ഡയറ്റ് ചെയ്തു, നമ്മുടെ ഡയറ്റ് ശരിയല്ല എങ്കിലും സഡൻലി ഹെയർ ലോസ് കൂടാം.
ഉം. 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 ഉം, ഉം.
ഇനി മൂന്നാമത്തെ ഒരു സാധനമാണ് നമുക്ക് ജനറ്റിക് ആയിട്ട് വരുന്നൊരു ഹെയർ ലോസ്, അതായത് പാറ്റേൺ അലോപീഷ്യ എന്ന് പറയും, കഷണ്ടി കയറുന്ന രീതി.
ഉം. ഉം. <laughs> ഉം.
അപ്പോൾ അതാണ് നമുക്ക് മെയിൽ പാറ്റേൺ അല്ലെങ്കിൽ ഫീമെയിൽ പാറ്റേൺ അലോപീഷ്യ.
ഉം.
അപ്പോൾ ഇതാണ് പല റീസൺസ് ഓഫ് ഹെയർ ലോസ്.
ഉം. ഡോക്ടറെ, സപ്പോസ് ഇപ്പോൾ ഒരാൾക്ക് ഹെയർ ഫോൾ നന്നായിട്ടുണ്ട്, വന്നു, പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തു, ട്രീറ്റ്മെൻറ്റ് റിസൾട്ട് ചെയ്തു, അതായത് ഹെയർ ഫോൾ ഇല്ലാണ്ടായി. ഹെയർ ഫോൾ ഇല്ലാണ്ടാവുമ്പോൾ നമ്മൾ എടുക്കുന്ന മെഡിസിൻസ് ഒക്കെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ആ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് ഈ ഹെയർ ഫോൾ ഭയങ്കരമായിട്ട് കൂടാനുള്ള ചാൻസ് ഉണ്ടോ?
ഓക്കെ, നമ്മളിപ്പം ഈ പറഞ്ഞ പോലെ ടീലോജൻ അല്ലെങ്കിൽ ഡെഫിഷ്യൻസി ഒക്കെ കാരണം വരുന്ന ഒരു ഹെയർ ലോസ് ആണെങ്കിൽ നമ്മളത് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നോർമൽ സ്റ്റേറ്റിലേക്ക് എത്തി, then we can go ahead like that.
ഉം. ഉം. ഉം.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഡെഫിഷ്യൻസീസ് മാത്രമല്ല, ഇപ്പം പ്രഗ്നൻസി കഴിഞ്ഞ ആൾക്കാർക്ക് ഹെയർ ലോസ് വരാം.
ഉം, ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെ ആണെങ്കിൽ that will go to normal stage.
ഉം.
ഇതല്ല, നമുക്ക് ഒരു ബോൾഡിങ് പാറ്റേൺ ആണ്, അതായത് ഒരു കഷണ്ടി കയറുന്ന ഒരു രീതിയാണെങ്കിൽ നമ്മളുടെ ജനറ്റിക് ടെൻഡൻസി, അത് നമ്മുടെ ഫാമിലിയിൽ പാറ്റേണാണ്.
ഉം. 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 ഉം.
അപ്പോൾ അത് നമ്മളിപ്പം ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ വീണ്ടും ആ മുടി കൊഴിയും, കാരണം അത് പ്രോഗ്രസ് ചെയ്യാനേ ചാൻസ് ഉള്ളൂ.
ഉം. ഓ.
അപ്പോൾ നമുക്കൊരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ഉള്ള ഒരു ഒരു ആൾക്ക് മുടി കൊഴിച്ചിട്ട് തുടങ്ങി, അപ്പോൾ നമുക്ക് നമ്മൾ അസസ് ചെയ്തതിന് ശേഷം ഒരു കഷണ്ടി കയറുന്ന ഒരു പാറ്റേൺ ആണെങ്കിൽ നമ്മൾ ഒരിക്കലും എല്ലാം ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തിങ്ങനെ ഇരിക്കാൻ പറയില്ല, because അത് പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം. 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 ഉം.
അപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. അതുപോലെ തന്നെ മാർക്കറ്റിലൊക്കെ നമുക്ക് ഒരുപാട് മെഡിസിൻസ് ഒക്കെ അവൈലബിൾ ആണ്. ഏറ്റവും വലിയൊരു കാര്യം ഇൻഫ്ലുവൻസേഴ്സ് ഇതൊക്കെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നുമുണ്ട്. സോ അതൊക്കെ മേടിച്ച് നമ്മളിപ്പോൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡോക്ടറെ, is it safe?
ഇപ്പം നമ്മൾ ഓരോ ട്രെൻഡ്സ് നോക്കി യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം യൂസ്ഫുൾ ആവണം എന്നില്ല.
ഉം. ഉം.
ഒരു സമയത്ത് റീസെൻ്റ്ലി ഇറങ്ങിയൊരു ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ ഒരു വരുന്ന സാധനമായിരുന്നു പറഞ്ഞാണ് റോസ്മേരി ഓയിൽ.
ഉം. ഉം.
ഇതിപ്പോൾ എല്ലാവർക്കും യൂസ് ചെയ്യുമ്പോൾ ഒരേ എഫക്റ്റ് ഒരിക്കലും വരില്ല.
ഉം. ഉം.
ഇത് നമ്മൾ അതിനും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു നല്ലൊരു ബോൾഡിങ് പാറ്റേൺ ആൾ ഒരുപാട് നാൾ അവരുടെ ടൈം വേസ്റ്റ് ചെയ്തത് മാത്രം ഈ ഓയിൽ തേച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ it will be absolutely useless.
ഉം. ഉം. ഉം.
So ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മൾ ഇത് ഓൺലൈൻ ട്രെൻഡ്സ് കണ്ട് ഫോളോ ചെയ്യാതെ ഹെയർ ലോസ് ഫീൽ ചെയ്യുകയാണെങ്കിൽ ആദ്യം ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കുക, എന്ത് ടൈപ്പ് ഹെയർ ലോസ് ആണ് അസസ് ചെയ്യുക, എന്നിട്ട് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക.
ഉം. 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 ഉം.
ഈ പറഞ്ഞ പോലെ കുറേ സിറംസ് യൂസ്ഫുൾ ആയിരിക്കാം, not everything is useful.
ഉം. Doctor ഇപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞു, ഹെയർ ഫോൾ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ഓറലി നമ്മൾ മെഡിസിൻസ് ഇൻടേക്ക് ചെയ്യും എന്നുള്ളത്. മെയിൻലി ഏതൊക്കെ രീതിയിലുള്ള മെഡിസിൻസ് ആണ് നമ്മൾ ഇൻടേക്ക് ചെയ്യേണ്ടി വരുന്നത്?
ടാബ്ലറ്റ്സ് എന്ന് പറയുമ്പം ഞാൻ മെൻഷൻ ചെയ്യാൻ കാരണം is ബേസിക്കലി നമുക്ക് ഹെയർ സപ്ലിമെൻറ്റ്സ് എടുക്കാം.
ഉം. ഉം. Okay.
Okay, that is hair.
ഉം.
ഇനി എന്തെങ്കിലും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യണം.
ഉം. ഉം.
വൈറ്റമിൻ ഡെഫിഷ്യൻസിന് വൈറ്റമിൻ ടാബ്ലറ്റ്സ് എടുക്കാം.
ഉം.
ഇനിയല്ല, നമുക്ക് ഈ മിനോക്സിഡിൽ തേക്കുന്ന പോലെ തന്നെ നമുക്ക് ഓറലി മിനോക്സിഡിൽ, അത് ഡോസ് എല്ലാം depends on the person, age എല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, ജെൻഡർ ഓൾസോ.
ഉം. okay. ഉം. ഉം.
അപ്പം അത് എടുക്കാം ഓറലി.
ഉം.
അതല്ലാതെ ഓറൽ ഫിനാസ്ട്രൈഡ് ടാബ്ലറ്റ്സ്, ഇതെല്ലാം നീഡ് പോലെയാണ് കേട്ടോ.
ഉം.
അപ്പം ഞാൻ ജസ്റ്റ് പറയാം സം ഓപ്ഷൻസ്.
ഉം.
അപ്പോൾ ഇതാണ് ചില ഓപ്ഷൻസ് ഓഫ് ഓറൽ ടാബ്ലറ്റ്സ്.
ഇപ്പോൾ മിനോക്സിഡിലിൻ്റെ കേസ് പറഞ്ഞു. അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് മിനോക്സിഡിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ will be getting higher results, but when we stop it ഇത് പെട്ടെന്ന് എല്ലാം കൂടെ അങ്ങ് പൊഴിഞ്ഞു പോകുന്നു. ആക്ച്വലി ഇത് സത്യമാണോ?
ആ അതൊരു അത് പലപ്പോഴും പല ആൾക്കാർക്കുള്ളൊരു ഡൗട്ടാണ്, കോമൺ ഡൗട്ടാണ്.
ഉം. ഉം.
നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളൊരു ബോൾഡിങ് പാറ്റേണിലേക്ക് പോകുന്ന ഒരാളാണെങ്കിൽ നമ്മൾ മിനോക്സിഡിൽ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഓർക്കണം, നമ്മളുടെ ഹെയർ നമ്മളൊരു കൊഴിഞ്ഞു പോകുന്ന ഹെയർ നല്ലൊരു ഫെർട്ടിലൈസർ കൊടുക്കുന്ന പോലെയാണ് ആണല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുന്നിടത്തോളം കാലം പുതിയ ഹെയർ വരും, ഉള്ള ഹെയർ നമ്മുടെ തലയിൽ തന്നെ ഇരിക്കും.
ഉം. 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 ഉം.
നമ്മളൊരു വൺ ടു ടു ഇയേഴ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ മിനോക്സിഡിലൊക്കെ സ്റ്റോപ്പ് ചെയ്യുക, നമ്മൾ ടോപ്പിക്കൽ തേക്കുന്ന സിറംസ് ഒക്കെ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ ഹെയറിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഹെൽപ്പ് നമ്മൾ വിഡ്രോ ചെയ്യാം അല്ലേ?
ഓക്കെ. ഉം. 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 ഉം.
അപ്പം നമ്മൾ ജനറ്റിക് ടെൻഡൻസി എന്താണ്?
ഉം.
മുടി കൊഴിയാൻ.
ഉം.
അപ്പോൾ ഈ രണ്ട് വർഷം കൊണ്ട് എൻ്റെ ഞാനിപ്പോൾ മിനോക്സിഡിൽ യൂസ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ മുടി എങ്ങനെ ആയേനെ ആഫ്റ്റർ ടു ഇയേഴ്സ്, ആ ഒരു അവസ്ഥയിലേക്ക് പോവാം.
ഉം. ഉം. ഓ.
സോ അതുകൊണ്ട് നമുക്ക് ഇത്രയും ബെനിഫിറ്റ് ചെയ്യുന്നൊരു സാധനം നമ്മൾ എന്തിനു സ്റ്റോപ്പ് ചെയ്യണം?
ഉം. ഉം.
നമുക്കൊരു ടെൻഡൻസി ഉണ്ടെങ്കിൽ it's ideal to continue that treatment.
അപ്പോൾ
ഇതെല്ലാം ഒരു ആൻഡ്രോജനിക് അലോപീഷ്യ അല്ലെങ്കിൽ male pattern alopecia, female pattern, ഇതിനു വേണ്ടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. മിനോക്സിഡിൽ.
അപ്പോൾ അത് തുടങ്ങിക്കഴിഞ്ഞാൽ ലൈഫ് ലോങ് കൊണ്ടുപോകണമെന്നാണ്, ഇൻ കേസ് നമുക്ക് മുടി വേണമെന്നുണ്ടെങ്കിൽ.
അതാണ്. അതാണ്, യെസ്, അതാണ് അഡ്വൈസബിൾ ആക്ച്വലി.
ഓക്കെ. ഡോക്ടറെ, ഈ പൊഴിഞ്ഞു പോയ മുടിയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ?
നമ്മൾ പണ്ടത്തെ കാലം പറയുന്ന പോലെ അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല എന്ന് പറഞ്ഞൊരു കാലമല്ല ഇപ്പം. ആക്ച്വലി ഇപ്പം എല്ലാത്തിനും ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇപ്പം നമുക്ക് സിവിയർലി ഈ പറഞ്ഞ പോലെ കഷണ്ടി ആയിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് വേണമെങ്കിൽ സർജിക്കൽ സൈഡിലേക്ക് പോവാം. ഇല്ല, നമുക്ക് കഷണ്ടി അല്ലെങ്കിൽ ഹെയർ ലോസ് സ്റ്റാർട്ടിംഗ് ടൈം ആണെങ്കിലും അതിന്റെ ആപ്റ്റ് ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് മുടി പോയി തിരിച്ചു വരും. എത്രത്തോളം തിരിച്ചു വരും നമ്മൾ നോക്കണം.
സപ്പോസ് ഇപ്പോൾ ഒരാൾക്ക് സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ആണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയുള്ള ട്രീറ്റ്മെന്റ്സ് ഒക്കെ ആയിരിക്കും എടുക്കേണ്ടത്?
ഞാൻ പറഞ്ഞല്ലോ, ആദ്യം അസസ് ചെയ്യണം എന്ത് ടൈപ്പ് ഹെയർ ലോസ് ആണ്. അപ്പോൾ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ബേസിക്കലി മൂന്നായിട്ട് തിരിക്കാം. ഒന്ന് ടോപ്പിക്കൽ തെറപ്പി, നമ്മൾ തലയിൽ തേക്കാൻ പറ്റുന്ന കുറച്ച് ഓപ്ഷൻസ്. ഒന്ന്. രണ്ടാമത്തേത് നമ്മൾ ഓറലി എടുക്കാം, ഉള്ളിലേക്ക് എടുക്കേണ്ടത്. തേർഡ് തിങ് is നമ്മൾ ഈ പറഞ്ഞ പ്രൊസീജിയേഴ്സ്. അപ്പോൾ ടോപ്പിക്കലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആദ്യം ആ, നമ്മളുടെ ഹെയർ ലോസ്, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ടീലോജൻ സഡൻ ആയിട്ട് പോയ കുറച്ച് മുടിയാണ്, പല കാരണത്താൽ പോവാണെങ്കിൽ നമുക്ക് പല പെപ്റ്റൈഡ്സ് കണ്ടെയ്നിങ് ആയിട്ടുള്ള സിറംസ് യൂസ് ചെയ്യാം. പ്രൊക്യാപ്പിൽ, അനാഗെയിൻ, ക്യാപിക്സിൽ, അങ്ങനെ കുറേ പെപ്റ്റൈഡ്സ് ഉള്ള ഹെയർ സിറംസ് ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യും. ആ, നമ്മളല്ലാതെ നമുക്ക് പിന്നെയുള്ള ടോപ്പിക്കൽ തെറപ്പിയാണ് മിനോക്സിഡിൽ. എല്ലാവർക്കും അറിയാം മിനോക്സിഡിൽ തെറപ്പി. അങ്ങനെ അത് അതല്ലാതെ തന്നെ ഫിനാസ്ട്രൈഡ്, ഇതൊക്കെ ഹെൽപ്ഫുൾ ആണ്. ഇനിയും ഓറലിലേക്ക് വരികയാണെങ്കിൽ ഓറൽ ട്രീറ്റ്മെന്റ് ആണ്. നമുക്ക് ഓറൽ സപ്ലിമെന്റ്സ് എടുക്കാം, ഹെയർ സപ്ലിമെന്റ്സ് ഉണ്ടാവും. നമുക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള മെഡിസിൻസ് വേണം. പിന്നെ അല്ലാതെ ഓറൽ മിനോക്സിഡിൽ ഉണ്ട്, ഫിനാസ്ട്രൈഡ്, ഡ്യൂട്ടാസ്ട്രൈഡ്, ബൈക്കലൂട്ടമൈഡ്, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട് for oral treatment. And then we come to procedure. Procedure പറയുമ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ നല്ല ബോൾഡിംഗ് ആയിട്ടുണ്ട്, നല്ല ഹെയർ ലോസ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒരുപാട് ഏഹ്, പോകേണ്ട ആവശ്യമില്ല, ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ. ഇല്ല, നമുക്ക് സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ആണ്, ഏർലി സ്റ്റേജ് അല്ലെങ്കിൽ മോഡറേറ്റ് ഹെയർ ലോസ് ആണെങ്കിൽ നമുക്ക് മൾട്ടിപ്പിൾ പ്രൊസീജിയേഴ്സ് ചെയ്യാം. എല്ലാവർക്കും അറിയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് P R P. P R P എന്ന് പറയുമ്പോൾ നമ്മൾ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ, നമ്മൾ ബ്ലഡ് തന്നെ സ്വന്തം പേഷ്യൻ്റെ ബ്ലഡ് എടുത്തിട്ട് സെൻട്രിഫ്യൂജ് ചെയ്ത് അതിൻ്റെ അകത്ത് തന്നെ ഗ്രോത്ത് ഫാക്ടേഴ്സ് എടുത്ത് നമ്മൾ ഹെയർ ലോസ് ഉള്ള ഏരിയയിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാം. അതേപോലെ തന്നെയുള്ളതാണ് G F C, growth factor concentrate therapy. അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ ഗ്രോത്ത് ഫാക്ടേഴ്സ് തന്നെ നമുക്ക് വയലായിട്ട് കിട്ടി നമ്മൾ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒരു ടൈപ്പാണ് Q R six seven eight എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ്. അപ്പം P R P G F C അല്ലാതെ നമുക്കുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമുക്ക് സ്റ്റെം സെൽ തെറപ്പി ഉണ്ട് സ്കാൽപ്പിലേക്ക്, നമുക്ക് മീസോ തെറപ്പീസ് ഉണ്ട്, അത് ഡ്യൂട്ടാസ്ട്രൈഡ് മീസോ തെറപ്പി, പിന്നെ നമ്മൾ എൽ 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 ടി ഉണ്ട്. ഞാൻ പല കാര്യങ്ങൾ പറയുന്നില്ല, ഇങ്ങനെ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ട്.
ഡോക്ടറെ, ഈ മുടി പൊഴിച്ചിലൊക്കെ ഉള്ള സമയത്തെ എണ്ണ ഒത്തിരി തേക്കുകയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി നല്ല രീതിയിൽ മറ്റേ തഴച്ചൊക്കെ വളരുമോ?
അത് നമ്മുടെ നാട്ടിൽ നാട്ടു നടപ്പാണ് എണ്ണ തേക്കുക. പക്ഷേ എണ്ണ തേക്കുന്ന കാരണം നമുക്ക് നമ്മുടെ ഹെയറിന് ഒരു നല്ല സിൽക്കി, ഒരു സ്മൂത്ത് ഒരു ഫീലിംഗ് കിട്ടും. അപ്പോൾ ഹെയർ പ്രൊട്ടക്ഷൻ ഒരു ടെക്സ്ചറിന് ഭയങ്കര നല്ലതാണ്. അതല്ലാതെ ഓയിലിംഗ് ഹെയർ ഗ്രോത്ത് ആയിട്ട് പ്രത്യേകിച്ച് ഒരു റിലേഷനും ഇല്ല. എസ്പെഷ്യലി കോക്കനട്ട് ഓയിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നത്തിങ്. കാരണം നമ്മുടെ ഹെയർ ഫോളിക്കൽ ഡെൻസിറ്റി ഒക്കെ ജനിതകമായിട്ടുള്ളതാണ്. സോ അതിലൊരു ചേഞ്ച് വരില്ല. പിന്നെ മറിച്ച് നമ്മൾ ഈ മസാജ് ചെയ്യുന്ന ഒരു എഫക്റ്റ് ഒരു ചെറിയൊരു സ്റ്റിമുലേഷൻ ആണ്. That is ഈ ചില ഓയിൽസ് ഒക്കെ ബെനിഫിറ്റിംഗ് ആണ്. അതല്ലാതെ നമ്മൾ ഓയിലിംഗ് മാത്രം ഹെയർ ഗ്രോത്തിന് വേണ്ടി നോ, അതിനൊരു വലിയ ആക്ഷൻ ഇല്ല. മറിച്ച് ഇൻഫാക്ട് താരനുള്ള ആൾക്കാർക്ക് ഇപ്പം നമ്മളൊരു ഏജ് കഴിയുമ്പോൾ താരൻ തുടങ്ങുകയാണെങ്കിൽ ഒരുപാട് അമിതമായിട്ട് ഓയിൽ ചെയ്യുകയാണെങ്കിൽ താരനും നന്നായിട്ട് കൂടാൻ ചാൻസ് ഉണ്ട്.
സോ നമ്മൾ ഹെയറിൻ്റെ ടെക്സ്ചർ ഡ്രൈ സ്കാൽപ്പാണോ ഓയിലി സ്കാൽപ്പാണോ ഒക്കെ നോക്കിയിട്ട് മതി over oiling of scalp.
ഉം. ഈ ഡാൻഡ്രഫ് വരാനുള്ള റീസൺസ് എന്തൊക്കെയായിരിക്കും മെയിൻലി?
ഡാൻഡ്രഫ് പറയുകയാണെങ്കിൽ നമുക്ക് ഒന്ന് ഒരു ഏജ് ഏജിൻ്റെ നമുക്ക് ബേസിക്കലി നമ്മുടെ എണ്ണയുടെ ഗ്രന്ഥികൾ സെബേഷ്യസ് ഗ്ലാൻസിൻ്റെ ഒരു ആക്ടിവിറ്റി ഓവർ ആക്ടിവിറ്റിയാണ് ഈ താരൻ എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അതൊരു ഏജ് അനുസരിച്ച് ആ ഗ്ലാൻഡ് ഓവർ ആക്ട് ചെയ്യും.
ഉം.
അതിന് മേളിൽ മാലസീസിയ എന്ന് പറഞ്ഞൊരു ഫംഗൽ ഇൻഫെക്ഷനോടെ വരുമ്പോൾ നമുക്ക് ഇച്ചിങ്ങും നന്നായിട്ട് വരാം.
ഉം.
അപ്പോൾ അതിന് അതൊരു ഡിഫറെൻറ്റ്.
ഉം. അത് കാരണം ഹെയർ ലോസ് ഉണ്ടാവും.
താരൻ കാരണം ഹെയർ ലോസ് ഉണ്ടാവും. സിവിയർ ഹെയർ ലോസ് അല്ല, പക്ഷേ മൈൽഡായിട്ട് ഹെയർ ലോസ് ഡെഫിനറ്റ്ലി ഉണ്ടാവും.
ഉം.
അപ്പോൾ താരൻ ട്രീറ്റ് ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആണ് എൻ്റെ കൂടെ തന്നെ.
ഉം.
യാ.
ഡോക്ടറെ, പണ്ട് കുട്ടിക്കാലത്ത് ഈ ജനിച്ച് ഒരു നാൽപ്പതിനാണെന്ന് തോന്നുന്നു നമുക്ക് ആദ്യമായിട്ട് മുടി എടുക്കുന്നത്. എന്നിട്ട് അത് തന്നെ ഒരു ആറ് മാസം നമ്മളിങ്ങനെ കണ്ടിന്യൂസ്ലി മുട്ടയടിക്കും. മുട്ടയടിച്ചിട്ട് പറയുന്നത് എന്തുവാ? മുടി തഴച്ച് വളരാൻ വേണ്ടിയിട്ടാണ് മുട്ട അടിക്കുന്നതെന്ന്. ഒരു കോൺസെപ്റ്റിൽ പിന്നീട് വളർന്ന് ഹെയർ ഫോൾ തുടങ്ങുന്ന സമയത്ത് ആദ്യം ചെയ്യുന്നത് എന്തായിരിക്കും? പോയി മുട്ട അടിക്കലായിരിക്കും. കാരണം മുടി തഴച്ച് വളരുള്ള വളരുള്ള വളരുമല്ലോ എന്നുള്ള രീതിയിൽ. ആക്ച്വലി അത് സത്യമാണോ? മുട്ട അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി ഒരുപാട് വരുമോ?
ഏയ്, അങ്ങനെ ഇല്ല ആക്ച്വലി.
ആ.
നമുക്ക് മുടി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹെയർ നമ്മുടെ ഫോളിക്കൽ ഡെൻസിറ്റി ഒക്കെ നല്ല ജനറ്റിക്കാണ്.
ഉം.
നമ്മുടെ പേരൻസിന് എങ്ങനെയാണ്, നമ്മുടെ ഫാമിലിയിലായിട്ട് എങ്ങനെയാണോ അത് തന്നെ നമുക്ക് വരും.
ഉം. ഉം.
മുടി കൂടുതൽ മൊട്ടയടിച്ച പിള്ളേർക്ക് ഭയങ്കരമായിട്ട് കൂടുതൽ വളരും, ഇല്ലാത്ത ആൾക്കാർ അങ്ങനെ ഒന്നുമില്ല.
ഉം. ഉം.
മറിച്ച് നമുക്ക് ചെറിയൊരു ടെക്സ്ചർ ഡിഫറൻസ് വരും. കുഞ്ഞു പിള്ളേർക്ക് ചിലപ്പോൾ സോഫ്റ്റ് ഹെയർ ആദ്യമായിട്ടൊന്ന് മൊട്ടയടിക്കുമ്പോൾ നമ്മൾ ഇച്ചിരി ഒരു ടെക്സ്ചർ നന്നായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്.
ഉം. ഉം.
അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ദർസ് നോ റിലേഷൻ ആക്ച്വലി.
ഓക്കെ. ഉം. ഈ ജനറ്റിക്കലി ബാൾഡ്നെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ P R P G F C പോലുള്ള ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ ബാൾഡ്നെസ് ഇല്ലാണ്ടാവോ?
നമ്മളെ ഒരു ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ നമ്മൾ ജനറ്റിക് ടെൻഡൻസി ഉണ്ടെങ്കിൽ നമ്മൾ സിംഗിൾ തെറപ്പി ആയിട്ട് പറഞ്ഞാൽ അർത്ഥമില്ല.
ഉം. ഉം. ഓക്കെ.
ഇപ്പം നമ്മളിപ്പം ഇന്ന ക്രീം തേച്ചാൽ അല്ലെങ്കിൽ ഇന്ന സിറം തേച്ചാൽ മാറും, ഇന്ന ഗുളിക കഴിച്ചാൽ മാറും, ഇന്ന procedure, no.
ഉം. ഉം. ഉം.
It is a multi ഒരു അപ്രോച്ച്. അത് ഏത് സ്റ്റേജ് ഓഫ് ഹെയർ ലോസിലാണ് നിൽക്കുന്നത് എന്നിട്ട് നോക്കിയിട്ട് വേണം.
ഉം. ഉം.
ഇപ്പോൾ ഈ പറഞ്ഞ് നമ്മൾ ഈ പ്രൊസീജിയേഴ്സ് ചെയ്യുകയാണെങ്കിലും ഒരു സിംഗിൾ സ്റ്റോപ്പ് സൊല്യൂഷൻ അല്ല.
ഉം.
ഇപ്പോൾ ഇത് ചെയ്തു എല്ലാം റെഡി ആയി, ഇനി തൊട്ട് എല്ലാം ഒരു കുഴപ്പമാണ് അങ്ങനെയല്ല.
ഉം. ഉം.
നമ്മൾ യൂഷ്വലി മൾട്ടിപ്പിൾ സെഷൻസ് പറയും.
ഉം.
ആൻഡ് നമ്മളിപ്പം ടോപ്പിക്കിൽ കൂടെ തന്നെ നമ്മൾ പ്രൊസീജിയർ ചെയ്ത് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററാണ്, പ്രൊസീജിയേഴ്സ് മാത്രം ചെയ്യാതെ.
ഉം. ഉം.
അപ്പം it is always ഒരു മൾട്ടി ഒരു ഇച്ചിരി mixture of lot of things.
ഉം.
അപ്പം നമുക്ക് ഒറ്റയായിട്ട് പറയാൻ പറ്റില്ല അങ്ങനെ.
ഉം. ഡോക്ടർ, എനിവേ ഒരുപാട് സന്തോഷമുണ്ട് ജോയിൻ ചെയ്തു നമ്മളോടൊപ്പം. പ്ലസ് ഒരുപാട് കാര്യങ്ങൾ ഹെയർ ഫോളിനെ പറ്റിയിട്ടും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സിനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. Thank you so much.